വനനിയമത്തിൽ കേന്ദ്രം മാറ്റം വരുത്തണമെന്നും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തെ സഹായിക്കാൻ ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെന്നും ഇപി ജയരാജൻ. കർഷക സംഘം നേതൃത്വത്തിലുള്ള കർഷക മുന്നേറ്റ ജാഥയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ഈ മാസം അവസാനം തിരുവനന്തപുരം ചീഫ് കൺസർവേറ്റർ ഓഫീസിന് മുമ്പിൽ നടക്കുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന്റെ മുന്നോടിയായാണ് ജാഥ പര്യടനം നടത്തുന്നത്. വയനാട് ജില്ലയിലെ പര്യടനത്തിനു ശേഷം കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലത്താണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തെ സഹായിക്കാൻ ഒരു പൈസ പോലും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്നും കേരള സർക്കാരാണ് അഞ്ച് ലക്ഷം വരെ കുടുംബത്തിന് ധനസഹായം കൊടുക്കുന്നത് എന്നും വനംവകുപ്പ് നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കേരള കർഷക സംഘം നിയമം കയ്യിലെടുക്കേണ്ട അവസ്ഥ വരുമെന്നും ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇപി ജയരാജൻ പറഞ്ഞു.
ഒരു മുക്കാ പൈസ ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ കൊടുക്കുന്നത് മുഴുവൻ കേരള ഗവൺമെന്റാണ്, വനം വകുപ്പാണ് അഞ്ചു ലക്ഷം വരെ കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് പിന്നെ പണം കൊടുക്കുന്നത്. ഒരു പൈസയും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നില്ല. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കും, കൃഷിക്കാരെ സംരക്ഷിക്കും. ഈ നിയമത്തിൽ കാലോചിതമായ മാറ്റം വരുത്തും. ജീവൻ നഷ്ടപ്പെട്ടു പോയവർക്ക് അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ നടപടി സ്വീകരിക്കും. ഈ ആവശ്യങ്ങൾ ഉന്നയിക്കും. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ കേരള കർഷക കർഷക സംഘം നിയമം കയ്യിലെടുക്കാൻ ജനങ്ങളോട് പറയും.
തൊട്ടിൽപ്പാലത്ത് നൂറുകണക്കിന് ആളുകളാണ് ജാഥയിൽ പങ്കാളികളായത്. വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കുക, നാട്ടിലിറങ്ങിയ പന്നിയെ വെടിവെച്ചു കൊന്നാൽ അതിന്റെ മാംസം ജനങ്ങൾക്ക് ഉപയുക്തമാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉയർത്തിയാണ് കർഷക സംഘത്തിന്റെ മലയോര ജാഥ പ്രയാണം നടത്തുന്നത്. ഇപി ജയരാജൻ ലീഡറും വത്സൻ പനോളി മാനേജറുമായ ജാഥ ഈ മാസം മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. Kairali News, Kozhikode.